Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T20I സീരീസിൽ ഒന്നാം ടി20യിൽ ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിന് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണല്ലോ ടീം ഇന്ത്യ. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 132 റൺസിന് ഓൾ ഔട്ടായി പോയപ്പോൾ ഇന്ത്യ വെറും 12.5 ഓവറുകളിൽ തന്നെ വിജയലക്ഷ്യം മറികടക്കുന്നൊരു കാഴ്ച. 34 പന്തുകളിൽ 79 റൺസ് അടിച്ചുകൂട്ടിക്കൊണ്ട് അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് തന്നെയാണ് നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇന്ത്യയുടെ വിജയം ഇത്ര അനായാസമാക്കി മാറ്റിയതും. തീർച്ചയായിട്ടും വെടിക്കെട്ട് ഇന്നിങ്സ് നടത്തിയിട്ടുള്ള അഭിഷേക് ശർമ്മയോടൊപ്പം സഹ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു സാംസണും ആ ഒരു ഇന്നിങ്സിന് തിരികൊളുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. 26 റൺസാണ് സഞ്ജുവിന്റെ സംഭാവന. ഗൈസ്, വീഡിയോ തുടരും മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. ഏതായാലും നമ്മൾ ഈ ഒരു മത്സരത്തിൽ കണ്ടതാണല്ലോ, തുടക്കത്തിൽ ജോഫ്ര ആർച്ചറുടെയും മാർക്ക് വുഡിന്റെയൊക്കെ അതിവേഗ പന്തുകളിൽ സഞ്ജു സാംസൺ അല്പമൊന്ന് പതറിയെങ്കിൽ കൂടി ആറ്റ്കിൻസിന്റെ ആ ഒരു ഓവർ കൃത്യമായിട്ട് മുതലെടുക്കുന്ന സഞ്ജു സാംസണിനെയാണ് നമ്മൾ കണ്ടത്. ക്രീസിനെ നന്നായി ഉപയോഗിച്ചുകൊണ്ട് ഒരു സിക്സറും നാല് ബൗണ്ടറികളും ഉൾപ്പെടെ ആ ഒരു ഒറ്റ ഓവറിൽ 22 റൺസാണ് സഞ്ജു അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൺലക്കി എന്ന് പറയാലോ, വലിയൊരു സ്കോറിലേക്ക് കൊണ്ടുപോകാൻ സഞ്ജുവിനെ കൊണ്ട് സാധിക്കാതെ പോകുന്നൊരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. ജോഫ്ര ആർച്ചറുടെ പന്തിൽ തന്നെയാണ് സഞ്ജു സാംസൺ മടങ്ങുന്നതും. വലിയ ഷോട്ടിന് ശ്രമിച്ച സഞ്ജുവിനെ ബൗണ്ടറി ലൈനിൽ ഗുസ് ആറ്റ്കിൻസൺ ക്യാച്ചിലൂടെ മടക്കുകയായിരുന്നു. ഏതായാലും ഒന്നാം വിക്കറ്റിൽ അഭിഷേക് ശർമ്മയുമായി 41 റൺസിന്റെ ആ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് സഞ്ജു സാംസൺ മടങ്ങുന്നത്. ബാറ്റിംഗിലെ ആ ഒരു കിടിലൻ പ്രകടനം കൂടാതെ വിക്കറ്റ് കീപ്പിംഗിലും സഞ്ജു സാംസൺ കസറിയത് കൊണ്ടൊക്കെ തന്നെയാണ് സഞ്ജുവിന് ഈ ഒരു മത്സരത്തിൽ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. യെസ്, വിക്കറ്റിന് പിന്നിൽ ഒരു ക്യാച്ചും സ്റ്റംപിങ്ങും റൺഔട്ടും ഒക്കെ നടത്തിക്കൊണ്ട് കയ്യടി നേടിയിട്ടുണ്ടായിരുന്നു സഞ്ജു സാംസൺ. സോ ബാറ്റിംഗിലെയും വിക്കറ്റ് കീപ്പിംഗിലെയും ഒക്കെ ആ ഒരു മികവ് കണക്കിലെടുത്തുകൊണ്ട് എസ്ബിഐ ലൈഫിന്റെ അപ്നെ ലിയെ അപ്നോ കെ ലിയെ അവാർഡ് സഞ്ജു സാംസണിനെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡായിട്ടുള്ള Player of the Match award സ്വന്തമാക്കിയിട്ടുള്ളത് അഭിഷേക് ശർമ്മയല്ല, പക്ഷേ അത് തീർച്ചയായിട്ടും വരുൺ ചക്രവർത്തിയാണ്. 4 ഓവറുകളിൽ നിന്നായി 23 റൺസ് മാത്രം വാങ്ങിക്കൊണ്ട് 5.75 എക്കണോമിയിൽ പന്തെറിഞ്ഞുകൊണ്ട് വരുൺ ചക്രവർത്തി വീഴ്ത്തിയിട്ടുള്ളത് മൂന്ന് വിക്കറ്റുകളാണ്. സോ തീർച്ചയായിട്ടും അർഹിച്ചൊരു അംഗീകാരം തന്നെയാണ്. അഭിഷേക് ശർമ്മയുടെ ആ ഒരു ഗംഭീര ഇന്നിങ്സിനെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് സംസാരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ അത് പറയാത്തത്. ഏതായാലും സഞ്ജുവിനെ തേടി ഇരു മത്സരത്തിൽ മറ്റൊരു നേട്ടം കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. Most time scoring 20 or more runs for India in a T20 over. അതെ, T20 ഓവറിൽ ഇന്ത്യക്ക് വേണ്ടി തീർച്ചയായിട്ടും 20-ഓ അതിൽ കൂടുതലോ റൺസ് ഒരൊറ്റ ഓവറിൽ നേടുന്ന ഇന്ത്യക്കാരിൽ സഞ്ജു സാംസൺ രോഹിത് ശർമ്മയ്ക്കും യുവരാജ് സിംഗിനും സൂര്യകുമാർ യാദവിനും തൊട്ട് പിന്നാലെ മൂന്ന് തവണ 20-ലധികം റൺസ് ഒരു ഓവറിൽ, ഒരൊറ്റ ഓവറിൽ മാത്രം അടിച്ചുകൂട്ടിക്കൊണ്ട് നാലാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. യെസ്, രോഹിത് ശർമ്മ ആറ് തവണയാണ് ഒരൊറ്റ ഓവറിൽ 20-ലധികം റൺസ് കണ്ടെത്തിയതെങ്കിൽ യുവരാജ് സിംഗ് നാല് തവണയാണ്, സൂര്യകുമാർ യാദവും നാല് തവണയാണ്. സഞ്ജു സാംസൺ ഇപ്പോൾ ഋതുരാജ് ഗൈക്വാദിനോടൊപ്പം ഈ ഒരു നേട്ടത്തിൽ മൂന്ന് തവണയുമായിട്ട് പങ്കിടുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.